ചരിത്രം പകരം ചോദിക്കാതെ ഒന്നും കടന്നുപോയിട്ടില്ല. ഈ വലിയ പ്രതാപികളോടൊക്കെ കാലം കണക്ക് ചോദിച്ചിട്ടുണ്ട്.
കല്ലും മുള്ളും കാലുക്കുമെത്ത.
സ്വാമിയേ ശരണമയ്യപ്പ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആരെയും ആക്ഷേപിക്കാനല്ല, വളരെ രസകരമായിട്ട് എടുക്കുക ഈ വീഡിയോ. ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് തന്നെയാണ്. നമ്മുടെ കേരള സർക്കാർ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ അയ്യപ്പ വിശ്വാസികളുടെ ഒരു മഹാസംഗമത്തിന് വേദിയൊരുക്കി. പക്ഷേ അത് ഏതാണ്ട് പരാജയം എന്ന രീതിയിലായി. ഈ വനിതാ പ്രവേശനവും യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന നിലപാടുകളിൽ തിരിച്ചടി നേരിട്ടു എന്ന് ഇടതുപക്ഷം കരുതുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിലൊരു പ്രായശ്ചിത്ത പരിഹാര കർമ്മത്തിന് തയ്യാറായത്. പക്ഷേ അത് വളരെ ദയനീയമായി അവസാനിച്ചു എന്ന് തന്നെയാണ് പറയാനുള്ളത്. പലപ്പോഴും ഇടതുപക്ഷങ്ങൾ അനുവർത്തിക്കുന്ന ഒരു നയമുണ്ട്. ആ നയം ഈ രാജ്യത്ത് ഹിന്ദു വിശ്വാസങ്ങൾക്ക് മേലെ വലിയ രീതിയിൽ കടന്നുകയറ്റവും അതിനെ വിമർശിക്കുമ്പോൾ അതിക്രൂരമായ രീതിയിലാവുക എന്നുള്ളത്, മറ്റേത് ഒരു തൂവൽ സ്പർശം പോലെയുള്ള പരാമർശങ്ങളിലൂടെ മാത്രം മറ്റുള്ള കാര്യങ്ങളെ വിമർശിക്കുക എന്നുള്ളതാണ്. ഒരു ബയാസ്ഡാണ് അവർ ഈ മതവിമർശനങ്ങളിൽ. ആദ്യകാലങ്ങളിൽ യുക്തിവാദികൾ ചെയ്തിരുന്നത് ശബരിമല മണ്ഡലകാലത്തൊക്കെ അവർ അവരുടെ അടുത്ത് പോയി അവരുടെ ദൈവങ്ങളെ പരിഹസിക്കുക, അതിനെ വിമർശിക്കുക, മറ്റ് കൈപോവും കാൽപോവും എന്നുള്ളത് കൊണ്ട് മറ്റു മതവിഭാഗങ്ങളെ പരാമർശിക്കാതെ വിടുക എന്നുള്ള രീതിയിലാണ് അത് ഇടതുപക്ഷവും അനുവർത്തിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും അങ്ങനെ പ്രതികരിക്കുന്ന രീതിയിലേക്കൊരു രാഷ്ട്രീയ സംവിധാനം, അല്ലെങ്കിൽ തങ്ങളെ സംരക്ഷിക്കാൻ ഒരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടാകുമെന്ന് ഒരു കാലഘട്ടത്തിലും ഈ ഹിന്ദു സമൂഹം കരുതിയിരുന്നില്ല. പക്ഷെ ഇന്ന് BJP എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം, സംഘപരിവാറിന്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള BJP, അത് അവർക്കൊരു സംരക്ഷണ കവചം ഒരുക്കും എന്ന് അവർ കരുതുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വിജിലന്റ് ആവുകയും കൂടുതൽ കരുത്തോടു കൂടി പ്രതികരിക്കാൻ തയ്യാറാവുകയും ഹിന്ദു സമൂഹം ചെയ്യുന്നത് കൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു വോട്ട് ബാങ്ക് എന്ന രീതിയിൽ ഹിന്ദു വിഭാഗത്തെയും പരിഗണിച്ചേ മതിയാവൂ എന്നുള്ള തോന്നലിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്. നോക്കൂ, ഈ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഒരു ക്ഷേത്രം തകർത്താൽ അത്രയും അന്ധവിശ്വാസം തകരും എന്നുള്ള ക്രൂരമായ വാക്കുകൾ പോലും ഇത്തരം ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ നോക്കൂ, അന്ന് പറഞ്ഞതിനെല്ലാം ഇന്ന് പശ്ചാത്തലവും പ്രായശ്ചിത്തവും ചെയ്യേണ്ട ഒരു ഗതികേടിലേക്കാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണൂ.
സ്ത്രീകൾ കയറിയാൽ ശബരിമല നട അടച്ചിട്ട് മലയിറങ്ങുമെന്ന തന്ത്രിയുടെ താക്കീതിന് മുഖ്യമന്ത്രിയുടെ തിരിച്ചടി. കോന്തലയിലെ താക്കോലാണ് അധികാരമെന്ന് ആരും ധരിക്കരുതെന്നും ക്ഷേത്രം തന്ത്രിയുടെ സ്വത്തല്ലെന്നും മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ പറഞ്ഞു. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനെ പൂജിക്കുന്ന തന്ത്രിക്കും ബ്രഹ്മചര്യം വേണം. ഇവിടുത്തെ തന്ത്രിയുടെ ബ്രഹ്മചര്യം അറിയാമല്ലോ എന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു.
തങ്ങളുടെ കോന്തലയിൽ കെട്ടുന്ന താക്കോലിന്റെ മേലെയാണ് അധികാരം മുഴുവൻ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് തെറ്റിദ്ധരിച്ചേക്കരുത്, അതേ ഉള്ളൂ. പിന്നെ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, സ്ത്രീകൾ കടക്കരുതെന്ന് പറയുന്നത്. നൈഷ്ഠിക ബ്രഹ്മചാരിയായ ദേവന്മാരുണ്ട്, അതില്ലാന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു നിലയുണ്ട് വിശ്വാസികളുടെ ഇടയിൽ. അത്തരം ദേവന്മാരുള്ള സ്ഥലത്ത്, അത് ഇന്ത്യയിൽ തന്നെയുണ്ട്, വടക്കേ ഇന്ത്യയിലാണ്. ഈ പൂജാരിയും ബ്രഹ്മചാരിയാവണം. ഇതാണ് വസ്തുത. അവിടെ പൂജാരി ബ്രഹ്മചാരിയായിരിക്കും, അദ്ദേഹം കല്യാണം കഴിക്കാൻ പാടില്ല. നമ്മളെ ഇവിടുത്തെ തന്ത്രിയുടെ ബ്രഹ്മചര്യം നമുക്കറിയാം. ഗൃഹസ്ഥാശ്രമത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അതിന്റെ അപ്പുറം കടന്ന് വ്യഭിചാരത്തിലേക്ക് പോയിട്ടുള്ള ഒരു
ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് നമ്മുടെ തന്ത്രി, ഈ തന്ത്രി മുഖ്യരിൽ ഒരാൾ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അതിനെതിരെ വലിയ വിമർശനമാണ് ഉന്നയിച്ചത്. തന്ത്രിമാർ നൈഷ്ഠിക ബ്രഹ്മചാരികളാവണ്ടേ, അവർക്കും ബ്രഹ്മചര്യം വേണ്ടേ, അവർ വേശ്യാസ്ത്രീകളോടൊപ്പം പോയിരുന്ന ചരിത്രം നമുക്കറിയാമല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. എന്തായാലും അതേ തന്ത്രിയാണ് ഇതുമായിട്ട് സഹകരിച്ച് വന്നത്. അത് നമുക്ക് കാണാതെ വയ്യ, പറയാതെ വയ്യ, കാണിക്കാതെ വയ്യ. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി VN വാസവൻ്റെ അടുത്ത് നിന്ന് അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യുന്ന, നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ചാണ് തൊട്ടു മുൻപ് പിണറായി വിജയൻ്റെ വാക്കുകൾ കേട്ടത്. നോക്കൂ, ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് നിന്ന്, ശ്രീകോവിലിന് മുമ്പിൽ ചെന്ന് നിന്ന് കുറച്ചൊക്കെ ധാർഷ്ട്യത്തോടെ അവിടെയാണോ നിൽക്കുന്നത് കൃഷ്ണൻ എന്ന് ചോദിച്ച പിണറായി വിജയൻ പമ്പയുടെ തീരങ്ങളിൽ, പമ്പയുടെ മനോഹര പുളിന തീരങ്ങളിൽ ഒരു വേദിയൊരുക്കി ആ വേദിക്ക് മുകളിൽ നിന്ന് കല്ലും മുള്ളും കാലുക്കുമെത്ത എന്നുള്ള ശരണം വിളിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച കേരളം കണ്ടു. അതുപോലെ തന്നെ പ്രശാന്ത്, സഖാവ് പ്രശാന്ത് സ്വാമിയേ ശരണമയ്യപ്പ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് കയ്യൊക്കെ ഉയർത്തി പിടിച്ച് വിളിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതാണ്, ഇത് സുനിൽ പി ഇളയടക്ക ഒരു കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ഈ ഇതിനോട് പറഞ്ഞിരുന്നതാണ്. അതുപോലെ SFIയുടെ കുട്ടിക്കുരങ്ങന്മാർ പറഞ്ഞു അയ്യപ്പ എൻ്റെ കാലിൻ്റെ ഇടയിലേക്ക് നോക്കണ്ട എന്ന് പറഞ്ഞ് എഴുതി വെച്ച പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു തിരിച്ചുപോക്ക്. എന്തായാലും അത് നല്ല രീതിയിലാകട്ടെ. കാരണം ആർക്കും തെറ്റുകൾ പറ്റാം. ആ തെറ്റുകൾ തിരുത്തുമ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത്. ഏത് സംഘടനകൾക്കും തെറ്റുപറ്റാം. ആ സംഘടന ആ തെറ്റുകൾ തിരുത്തട്ടെ. തിരുത്തിക്കൊണ്ടിരിക്കുന്നത് സന്തോഷം. എന്തായാലും ആ തിരുത്തലുകൾ കേരളീയ സമൂഹത്തിൻ്റെ നന്മയ്ക്കുള്ളതായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചരിത്രം പകരം ചോദിക്കാതെ ഒന്നും കടന്നുപോയിട്ടില്ല. ഈ വലിയ പ്രതാപികളോടൊക്കെ കാലം കണക്ക് ചോദിച്ചിട്ടുണ്ട്.
കല്ലും മുള്ളും കാലുക്കുമെത്ത.
സ്വാമിയേ ശരണമയ്യപ്പ.